ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിലുള്ള ഒരു ക്രിസ്മസിന്റെ ഒരു കിറ്റാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിൽ നമ്മൾ കൂടുതലും ബീഡ്സ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ ഒരു കിറ്റ് ഇടാൻ തന്നെ കാരണം ഒരുപാട് കസ്റ്റമറുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു കിറ്റായിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് ബീഡ്സിന്റെ ഐറ്റംസ് വരുന്നുണ്ട്. അതായത് ഇന്ന് ചിലപ്പം കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ കൂടെ ക്രിസ്മസിന്റെ ഐറ്റംസ് ഇടാം. അപ്പോൾ തൽക്കാലം ഞാൻ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനൊരു കിറ്റ്, അതും വളരെ കുറഞ്ഞ റേറ്റിന് എല്ലാവർക്കും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു കിറ്റാണെന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ നമ്മൾ നെറ്റ് ഉണ്ടാവും കണ്ടോ, അതുപോലെ തന്നെ വെൽവെറ്റിന്റെ റെഡ് വൈറ്റ്, അതുപോലെ തന്നെ നെറ്റിൽ റെഡ് വൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബണ്ണിൽ റെഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, വൈറ്റ് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. അപ്പം അതുകൊണ്ട് അത് മാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റലിന്റെ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ 4 ആലിഗേറ്റർ ക്ലിപ്പും ഉണ്ട്. അതിൽ സ്റ്റോൺ ബീഡ് 2 മോഡലിൽ 4 എണ്ണം വെച്ചിട്ട് ആലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് 4 സ്റ്റോണ്, അതായത് ഈ ഒരു മോഡലിൽ 4 ഈ ഒരു മോഡലിൽ 4 എണ്ണം. പിന്നെ വരുന്നത് ഗ്ലാസ് ബീഡ്സ്, അത് വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. പിന്നെ വരുന്നതാണ് ഫോം ഫ്ലവർ, വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. അതുപോലെ തന്നെ സാറ്റിൻ ബോ ഉണ്ട്, റെഡ് വൈറ്റ്, പിന്നെ ഒരു ഗോൾഡൻ ബോ. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിന്റെ റേറ്റ് വരുന്നത് നമ്മൾ ഈ ഒരു വീഡിയോസിൽ തന്നെ ഇതിന്റെ റേറ്റ് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം വളരെ കുറഞ്ഞ റേറ്റിന് തന്നെയാണ് നമ്മളിതൊക്കെ കൊടുത്ത് പോണത്. കാരണം ഒരുപാട് പേരിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത കാരണമാണ് നമ്മളിങ്ങനൊരു റേറ്റ് കുറവിൽ ഇങ്ങനൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് നമുക്ക് പോസ്റ്റ് ആണെങ്കിൽ 50 രൂപ വരും. അല്ലാണ്ട് ഷിപ്പിംഗ് അടക്കം നമുക്കിതിന്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.